എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ മിൽമയിൽ ജോബ് വേക്കൻസി ഉണ്ട്. മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ നേരിട്ട് ഇന്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരം മേഖലാ മിൽമയുടെ പത്തനംതിട്ട ഡയറിയിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഇന്റർവ്യൂ ഡേറ്റ് മാർച്ച് പന്ത്രണ്ടാണ്. സമയം രാവിലെ പത്തര മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയാണ്. തസ്തികയുടെ പേര് സെക്രട്ടേറിയൽ അസിസ്റ്റൻ്റ് ആണ്. ഈ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ K G T E type writing English higher, K G T E short and lower, K G T E type writing Malayalam lower, കൂടാതെ certificate course in computer application അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇത് കൂടാതെ ടു ഇയർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും ആവശ്യമാണ് ഇൻ അക്കൗണ്ടിംഗ് അല്ലെങ്കിൽ ക്ലറിക്കൽ ജോബ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഡിഗ്രിയും കൂടാതെ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും അതിൻ്റെ കൂടെ ടു ഇയർ എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ ഡേറ്റ് മാർച്ച് പന്ത്രണ്ടാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. വേതനം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തിനാലായിരം രൂപയാണ്. ജോലിയുടെ കാലാവധി ഒരു വർഷത്തേക്കാണ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ജോലി വരുന്നത് പത്തനംതിട്ട ഡയറിയിലാണ്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. താല്പര്യമുള്ളവർ നിങ്ങളുടെ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പത്തനംതിട്ട ജില്ലയിലെ തട്ടയിലുള്ള മിൽമ ഡയറിയിൽ ഇൻ്റർവ്യൂവിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൃത്യസമയത്ത് തന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. വെന്യൂ വരുന്നത് പത്തനംതിട്ട ഡയറി, നരിയാപുരം പി ഒ, മാമൂടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്ന ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. മാർച്ച് പന്ത്രണ്ടാണ് ഇന്റർവ്യൂ ഡേറ്റ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.